ഇങ്ങനെ ചൂടേറ്റിരിക്കുമ്പോൾ നമുക്ക് ആശ്വാസമായ ഒരു പാട്ട് കേട്ടാലോ? K S R T C ബസിന്റെ ഡ്രൈവിംഗ് സീറ്റിലിരുന്നാണ് പാട്ട് പാടുന്നത് ഡ്രൈവറായ രാജേന്ദ്രൻ. ചേർത്തല യൂണിറ്റിൽ നിന്ന് മലക്കപ്പാറയിലേക്ക് ബജറ്റ് ടൂറിസം സെൽ യാത്ര പോയപ്പോഴായിരുന്നു രാജേന്ദ്രന്റെ വൈറലായ പാട്ട്.
ഇടയന്റെ ഹൃദയത്തിൽ നിറഞ്ഞൊരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു. ഇടയന്റെ ഹൃദയത്തിൽ നിറഞ്ഞൊരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു.
ഏതായാലും മലക്കപ്പാറയിലെ കാഴ്ചകളോളം തന്നെ മനോഹരമാണ് രാജേന്ദ്രൻ ചേട്ടന്റെ പാട്ടുമെന്ന് പറയാതെ വയ്യ. യാത്രക്കാരൊക്കെ അത് ആസ്വദിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. തുടർന്നും പാട്ടുകൾ കൊണ്ട് യാത്രക്കാരെ ഇത്തരത്തിൽ യാത്രകൾക്കൊപ്പം തന്നെ സഞ്ചരിക്കുന്നതിന് വേണ്ടിയുള്ള പാട്ടുകൾ ഏറെ മനോഹരമായി പാടുക നമുക്ക്.